സാങ്കേതിക സർവകലാശാലയുണ്ടല്ലോ നമ്മുടെ KTU. അപ്പോൾ ഈ സാങ്കേതിക സർവകലാശാലയിലെ ഭരണപ്രതിസന്ധിയിൽ വിവേചനാധികാരം ഉപയോഗിക്കാൻ VCക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ചാൻസലർ കൂടിയായ ഗവർണറാണ് VC doctor K ശിവപ്രസാദിന് നിർദ്ദേശം നൽകിയത്. അംഗങ്ങൾ പങ്കെടുക്കാതെ സിൻഡിക്കേറ്റ് യോഗം മുടങ്ങുന്നതിന് പിന്നാലെയാണ് ഗവർണറുടെ തീരുമാനം. ബജറ്റ് പോലും പാസാക്കാനാവാതെ പ്രതിസന്ധിയിലാണ് സർവകലാശാല. സുനിഷ ഏലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ ഏലൂർ, സിൻഡിക്കേറ്റിൽ അംഗങ്ങൾ പങ്കെടുക്കാത്തതിന്റെ കാരണം നമ്മൾ നേരത്തെയൊക്കെ പല ഘട്ടങ്ങളിൽ മനസ്സിലാക്കിയിരുന്നതാണ്. അപ്പോൾ അതിങ്ങനെ നിരന്നു ഒരു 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 ശീതസമരം എന്ന് വേണമെങ്കിൽ പറയാം. നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ഗവർണർ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിനോട് എങ്ങനെയാണ് ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രതികരിക്കുക? സാങ്കേതിക സർവകലാശാലയിലെ പ്രവർത്തനങ്ങളൊക്കെ അവതാളത്തിലാവുകയാണോ ഈ സിൻഡിക്കേറ്റ് യോഗം ഇല്ലാത്തതുകൊണ്ട്? Good morning.
ഉറപ്പായിട്ടും അരുൺ, അങ്ങനെ തന്നെയാണ്. കാരണം ഗവർണർ നിയമിച്ചൊരു VC എന്നുള്ളത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ ഇടതംഗങ്ങൾ കൂടുതലുള്ള സിൻഡിക്കേറ്റ് കൂടുതലും ഈ യോഗങ്ങളിലൊന്നും പങ്കെടുക്കാതെ തന്നെ മാറി നിൽക്കുകയായിരുന്നു. പ്രത്യക്ഷത്തിൽ തന്നെ എതിർപ്പറിയിച്ചതാണ്. വലിയ പ്രതിഷേധങ്ങളടക്കം പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പല കുറി ഈ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചാൽ പോലും പങ്കെടുക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നത് എന്നതാണ്. നേരത്തെ തന്നെ 5ഓളം യോഗങ്ങൾ വിളിച്ചിരുന്നു. പക്ഷേ ഒരു ബജറ്റ് പാസ്സാക്കാൻ പോലും സർവകലാശാലയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈ 5 തവണ വിളിച്ചു, ഏകദേശം ഒരു 5ഓ 6ഓ പേരെങ്കിലും വേണ്ടതാണ്. പക്ഷേ VCയും 2ഓ 3ഓ ആളുകളും ഒഴിച്ചാൽ ഈ യോഗത്തിൽ മറ്റാരും തന്നെ എത്തുന്നില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നമായി വരികയും ചെയ്തിരുന്നത്. പിന്നാലെയാണ് VC ഗവർണറെ നേരിട്ട് കാണുന്നൊരു സാഹചര്യവും ഉണ്ടായത്. നിലവിലിപ്പോൾ സാമ്പത്തിക വർഷം തുടങ്ങി 2 മാസം പിന്നിട്ടിട്ട് പോലും ബജറ്റ് പാസ്സാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നിലവിലിപ്പോൾ സർവകലാശാലയുടെ ചിലവുകളൊക്കെ വോട്ട് ഓൺ അക്കൗണ്ട് വഴിയാണ് നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സാധാരണ രീതിയിൽ KTUവിന് കീഴിലാണ് മറ്റ് എഞ്ചിനീയറിംഗ് കോളേജുകളൊക്കെ വരുന്നത്. അപ്പോൾ അധ്യാപകരുടെയും മറ്റാളുകളുടെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ഈ ശമ്പളം മുടങ്ങുമെന്നതിനപ്പുറം തന്നെ ഈ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ പ്രവർത്തനമടക്കം താളം തെറ്റുമെന്നുള്ളൊരു സംശയം കൂടി, ഒരു ഭീതി കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ ആശങ്ക കൂടി ഗവർണറെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഗവർണർ ഈ ചട്ടപ്രകാരം VCക്കുള്ള ഇതനുസരിച്ച് കൊണ്ട് തന്നെ പ്രവർത്തിക്കാം എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് വിവേചനാധികാരം പ്രയോഗിച്ചുകൊണ്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം എന്നുള്ളൊരു നിർദ്ദേശമാണ് നിലവിൽ ഇപ്പോൾ ഗവർണർ നൽകിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ബജറ്റ് പാസ്സാക്കുന്നത് അടക്കമുള്ള വിഷയങ്ങളിൽ ആ നടപടികളിലടക്കം ആ വിവേചനാധികാരം പ്രയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഇപ്പോൾ ഗവർണർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഏതായാലും ഇനി സിൻഡിക്കേറ്റ് കൂടുമോ, യോഗത്തിലേക്ക് കൂടാൻ അംഗങ്ങൾ തയ്യാറാകുമോ എന്നത് തന്നെയാണ് അറിയേണ്ടത്. അരുൺ.
ഓക്കെ സുനിഷ, എന്തായാലും സർവകലാശാലയുടെ പ്രവർത്തനം അവതാളത്തിലാവരുത്. ഗവർണറും VCയും സിൻഡിക്കേറ്റും ഒക്കെ അങ്ങ് പോവും, പക്ഷേ വിദ്യാർത്ഥികളാണ് കുടുങ്ങുന്നത് എന്നുള്ള കാര്യത്തിൽ അധികാരികൾ ശ്രദ്ധിക്കുക. അത് വേണ്ടപ്പെട്ടത് ആരാണെങ്കിലും.